കുഴിമാടത്തിൽ നിന്ന് രാജനൈതിക രംഗത്തേക്കുള്ള രാജവീഥിയിലേക്കുള്ള ചുവടുവയ്പിലാണ് പാലക്കാട്ടെ സരസു ടീച്ചർ. സരസു ടീച്ചറിനെ വിക്ടോറിയ കോളേജിന്റെ നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ അഭിമാനവും യശസ്സുമായി ചൂണ്ടിക്കാട്ടാൻ സാധിക്കുമെങ്കിൽ സരസു ടീച്ചർ വെറുമൊരു ടീച്ചറായിരുന്നില്ല. മക്കളില്ലാത്ത ടീച്ചർക്ക് താൻ പഠിപ്പിക്കുന്ന കുട്ടികളായിരുന്നു മക്കൾ. തന്റെ മുന്നിലെത്തുന്ന ഓരോ വിദ്യാർത്ഥിയെയും അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞ് ടീച്ചർ അവരെ സഹായിച്ചു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സിക്കാൻ പണമില്ലാതെ ചികിത്സിക്കണ്ട എന്ന് കരുതി മരണത്തെ കാത്തിരുന്ന ഒരു വിദ്യാർത്ഥിയെ ആദ്യം സ്വന്തം പണമെടുത്തും പിന്നീട് എൻ സി സി യൂണിറ്റിന്റെ സഹായത്തോടെയും ചികിത്സിച്ച് ഭേദമാക്കിയതൊക്കെ അതിൽ ചുരുക്കം ചില ഉദാഹരണങ്ങൾ മാത്രം. ആരാണ് സരസു ടീച്ചർ? ഇത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അതിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയെ അപമാനിച്ചില്ലാതാക്കാൻ ഒരുമ്പെട്ട ഒരു രാക്ഷസ സംഘടനയുടെ ചെറുതലമുറയുടെ സംസ്കാരത്തെയാണ് അത് തുറന്നു കാട്ടുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്താണ് എന്നറിയുമോ? അത് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ ടി എൻ സരസുവാണ്. ഓർമ്മയുണ്ടോ സരസു ടീച്ചറെ? എസ് എഫ് ഐക്കാർ കുഴിമാടം തീർത്ത് അപമാനിച്ച് കണ്ണ് നിറയിച്ചിറക്കി വിട്ട Palakkad Victoria college principal doctor T N Sarasu teacher. എന്റെ കുഴിമാടമല്ല ഇവർ വെട്ടിയിരിക്കുന്നത്. വിക്ടോറിയ കോളേജിന്റെ നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ അഭിമാനവും യശസ്സുമാണ് ഇവർ കുഴിമാടം വെട്ടിമൂടിയത്. ഇവിടെ ഇതുവരെ പഠിപ്പിച്ച അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെയുമാണ് കുഴിമാടം വെട്ടി അതിനകത്ത് അവർ അടക്കിയത്. കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള കലാലയങ്ങളിൽ ഒന്നാണ് ഇത്. അനേകം പ്രമുഖരാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിരിക്കുന്നത്. അവരെ എല്ലാമാണ് ഇവർ അപമാനിച്ചിരിക്കുന്നത് എന്ന് കരഞ്ഞുകൊണ്ടാണ് അന്ന് ടീച്ചർ വിക്ടോറിയ കോളേജിന്റെ പടി അവസാനമായി ഇറങ്ങുന്നത്. സരസു ടീച്ചർ വ്യക്തിപരമായി തന്നെ സഹായിച്ച ജീവിതം മുന്നോട്ട് നയിക്കാൻ വഴിവിളക്കായി അവർ നിന്ന നൂറുകണക്കിന് കുട്ടികളാണ് അന്ന് വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ എസ് എഫ് ഐ എന്ന തെമ്മാടിക്കൂട്ടം കാട്ടിയ വൃത്തികേടിനെതിരെ രംഗത്ത് വന്നത്. ആ കോളേജിന്റെ ക്യാമ്പസിൽ മുഴുവൻ പൂവാക മരങ്ങളും നെല്ലിമരങ്ങളും വെച്ച് പിടിപ്പിച്ച് ടീച്ചർ പരിപാലിപ്പിച്ചു. അവർ നാക് അക്രഡിറ്റേഷനിൽ വിക്ടോറിയ കോളേജ് മുന്നിലെത്തിയത് അവരുടെയൊക്കെ അക്ഷീണ പ്രയത്നത്തിന്റെ ഭാഗമായാണ്. ഇന്ന് ആ തണലിൽ ഇരുന്നാണ് ആ കോളേജ് പാലക്കാടൻ ചൂടിൽ തണുപ്പാറ്റുന്നത്. പാലക്കാട് ആർക്ക് രക്തം ആവശ്യം വന്നാലും ഓടിയെത്തുക വിക്ടോറിയയിലെ എൻ സി സി യൂണിറ്റിലേക്കാണ്. അതും സരസു ടീച്ചർ തുടങ്ങി വെച്ചത് തന്നെ. അവിടുത്തെ എൻ സി സി യൂണിറ്റ് ഓഫീസറായിരുന്ന സമയത്ത് രക്തബാങ്ക് ആരംഭിച്ച് നിരന്തരം രക്തധ്യാന ക്യാമ്പുകൾ നടത്തിയാണ് ആ എൻ സി സി യൂണിറ്റ് ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിയത്. ആ സരസു ടീച്ചറെയാണ് വിരമിച്ച ദിവസം കുഴിമാടമൊരുക്കി എസ് എഫ് ഐ എന്ന മാഫിയ സംഘം അനാദരിച്ചു വിട്ടത്. കരഞ്ഞു കണ്ണീരൊഴുക്കി താൻ പഠിപ്പിച്ച് ജീവിച്ച ആ കോളേജിന്റെ പടികൾ ഇറങ്ങി അവർ. അന്ന് പ്രതീകാത്മക കുഴിമാടം ഒരുക്കിയവർ കഴിഞ്ഞ ഒറ്റ മാസം കൊണ്ട് രണ്ട് കുഴിമാടങ്ങളാണ് ഈ നവോത്ഥാന കേരളത്തിന്റെ നെഞ്ചത്ത് കെട്ടി ഉയർത്തിയതെന്നും ഓർക്കണം. അതും ഒരിറ്റു വെള്ളം കൊടുക്കാതെ കൊരവള്ളി പൊട്ടിച്ച് ആഴ്ചകളോളം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ ഒരു പാവം സിദ്ധാർത്ഥന്റെയും അവർ പറയുന്ന മാർക്കിട്ട് ജയിപ്പിച്ചു വിടാത്തതിനാൽ ഇതേ ആൾക്കൂട്ട വിചാരണ നടത്തി അപമാനിച്ച് സ്വയം ജീവനൊടുക്കിയ ഒരു പാവം കലാകാരന്റെയും. അവർ പ്രതീകാത്മക കുഴിമാടങ്ങളിൽ നിന്ന് യഥാർത്ഥ കുഴിമാടങ്ങളിലേക്ക് എത്തിയപ്പോൾ നാം സരസു ടീച്ചർക്ക് ഒരുക്കിയിരിക്കുന്നത് രാജനൈതിക രംഗത്തേക്കുള്ള രാജവീഥിയാണ്. ചില എരണം കെട്ട എരപ്പാളികളുടെ അഹന്തയും അധർമ്മവും കാരണം തന്റെ റിട്ടയർമെന്റ് നാളിൽ അന്ന് ആ പാവം സ്ത്രീ കണ്ണീരൊഴുക്കി തലതാഴ്ത്തി കരഞ്ഞുവെങ്കിൽ ഇന്നവർക്ക് തല ഉയർത്തി തന്നെ തനിക്കും ശബ്ദമുണ്ട് എന്ന് പറയാൻ ഒരു വേദി ലഭിച്ചിരിക്കുന്നു. ബി ജെ P എന്ന രാഷ്ട്രീയ കക്ഷിക്ക് ഇനി പിന്നാക്കം ഉണ്ടാവില്ല. കാരണം അത്രമേൽ ഗുരുത്വമാണ് ഈ ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്താവനയിലൂടെ നിങ്ങൾ നേടിയിരിക്കുന്നത്. മതി, ഇനി എത്രയെത്ര കുറ്റങ്ങളുണ്ടെങ്കിലും കലവറയില്ലാതെ നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ എന്നെ പോലെയുള്ളവർക്ക് ഈ ഒരൊറ്റ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഗുരുത്വം നൽകുന്ന അനുഗ്രഹം മാത്രം മതി എന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ പല സ്ഥാനാർത്ഥികളും വളരെ ശക്തരായ കരുത്തരായ സ്ഥാനാർത്ഥികളാണ് എന്ന് സമ്മതിക്കുമ്പോഴും മാനുഷികമായ പല മൂല്യങ്ങളും മുറുകെ പിടിച്ചുകൊണ്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അതിൽ ഒരാൾ മാത്രമാണ് Sarasu teacher. News desk Karma News.